അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു തന്ത്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും കയ്യിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള വോട്ടർമാർ ഒട്ടും പക്ഷപാതമില്ലാതെയുള്ള അത് ജാതിയുടെ അടിസ്ഥാനത്തിലായാലും രാഷ്ട്രീയത്തിന്റെ ചായവുകളും ഇഷ്ടവും അനിഷ്ടങ്ങളുടെയും ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ചില ദൃഢമായ വാശിയേറിയ നിശ്ചയങ്ങളിലേക്ക് അവരുടെ മനോഘടന വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ വലിയ മാനസികമായ ശക്തി ഈ നിലയിൽ പകർന്നിരിക്കുന്നത് അത് നമുക്ക് യാഥാർത്ഥ്യമായി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലായാലും തീർച്ചയായിട്ടും അത് ഗണ്യമായ മാറ്റങ്ങൾ പുഷ്പിതമാം വരണം ഗ്രന്ഥകൂലികമായി തന്നെ അവതരിപ്പിക്കപ്പെടും എന്നാണെന്റെ ആത്മവിശ്വാസം ആ ആത്മവിശ്വാസം പകർന്ന് നൽകുന്നതോടൊപ്പം തൃശൂരിലെ പ്രവർത്തകരുടെ പാർട്ടി പ്രവർത്തകരുടെ ഒരു അവരുടെ എല്ലാം കരുത്താർന്ന ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് അനുകരിക്കാവുന്നതാണ് എന്നൊന്ന് ഞാൻ പറഞ്ഞ് ഹപ്പെട്ടില്ല പക്ഷെ ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഈ വോട്ടർമാരുടെ മനോമാറ്റത്തിന്റെ മനോഗതി മാറ്റത്തിന്റെ ഒക്കെ ഒരു അത് സ്വാംശീകരിച്ചു കൊണ്ട് തന്നെ അതിന്റെ ഒരു ഏകോപനം കൃത്യമായി വളരെ ഷാർപ്പായി നടത്തി ഒരു വോട്ട് പോലും നിസ്സാവാതകം നടത്തി എന്നുള്ളത് തൃശൂരിലെ പാർട്ടിയുടെ ആദരവ ആദരവായിരിക്കണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ് എന്തൊക്കെ തന്ത്രമല്ല ചില സാധ്യമായ ന്യായ വഴികളെക്കുറിച്ച് എന്തൊക്കെ അനീഷിനോട് ആവശ്യപ്പെട്ടു ഒന്നര വർഷം അനീഷിന് സ്വന്തം വീട്ടിൽ പോലും പോകാൻ അനുവദിക്കാതെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് ഞാൻ ആ പീഡനമെല്ലാം ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങി ഒരുപാട് നടപടി ചിട്ടുണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ ഹൃദയവും അതിന്റെ വഴികളും മനസ്സിലാക്കിയ ഒരു പറ്റൻ പ്രവർത്തകരുണ്ട് എല്ലാവരുടെയും പേര് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റത്തില്ല പക്ഷെ ഇത് അനുകരിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം പക്ഷെ യോഗ്യമാണ് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു പക്ഷെ ആദ്യകാലം മുതൽ എനിക്കറിയാവുന്ന രേഖയിലുള്ള ഭാസ്കർ റാവ്ജി മാരാർജി മൂന്തേട്ടൻ തുടങ്ങി ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു ദൂരം മാറി നിന്ന് കണ്ടിട്ടുള്ള ശ്രീ മുരളീധരൻ വരെയുള്ളവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് അനുഭവയോഗ്യമായി തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ അപ്പൊ ആ നിലയ്ക്ക് വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താനാവട്ടെ ഞാൻ ഡിജിറ്റ്സും അതുപോലെ തന്നെ പിന്നെ എന്താണ് ടു ജി ഡിജിറ്റ് അല്ലെ ആ ഡബിൾ ഡിജിറ്റ് നമ്പേഴ്സ് ഡബിൾ ഡിജിറ്റ് പേഴ്സൻറ്റേജ് അതിനെ ഒന്നും പറയുന്നില്ല പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വാശിയോടെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെയും അമ്പരപ്പിക്കുന്നുണ്ട് ആ അമ്പരപ്പ് കണ്ട് നമ്മൾ ആനന്ദിക്കേണ്ട ആ അമ്പരപ്പ് നമ്മുടെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ധനമായി സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നേറാം ഒപ്പം ഞാനുണ്ട് എല്ലാവർക്കും എന്റെ സ്നേഹം